ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കോഴിക്കട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
നമുക്ക് kozhukkatta ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒന്ന് പൊടി വാട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഞാനൊരു കടായിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു കപ്പിൽ 1.5 കപ്പ് വെള്ളം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് 1.5 കപ്പ് വെള്ളമാണ് ഞാൻ എടുക്കണത്. അപ്പോൾ 1.5 കപ്പ് അരിപ്പൊടിക്ക് ഞാൻ 2.25 കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടായി വരട്ടെ വെള്ളം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരു സ്പൂണ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ തിളച്ച് വരട്ടെ. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ 1.5 കപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഒരു 1/4 ഗ്ലാസ് വെള്ളം മാറ്റിയിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ കൂടി പോകണ്ടെന്ന് വെച്ചിട്ടാണ്, വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചില പൊടികൾ അത്രയും വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല ചില പൊടികൾക്ക്. അത് വെച്ചിട്ടാണ് ഞാൻ മാറ്റി വെച്ചത്. അല്ല, പക്ഷേ ഈ പൊടിക്ക് അത്രയും വെള്ളം തന്നെ വേണ്ടി വരും. നമുക്കിത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ കുറച്ച് വെള്ളം മാറ്റി വെച്ചില്ല, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ നല്ല പോലെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പൊടി പെട്ടെന്ന് കുഴച്ചാലും സോഫ്റ്റായി കിട്ടിക്കോളും. നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. ചൂടോടെ തന്നെ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ നല്ല ചൂടല്ല, നമ്മളെ കൈക്ക് പാകത്തിനുള്ള കുഴക്കാൻ പാകത്തിനുള്ള ചൂടാകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാം. നല്ല പോലെ കുഴച്ച് ഇപ്പോൾ നല്ല പോലെ കുഴഞ്ഞിട്ടിട്ടുണ്ട് വേണ്ട, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കൂലേ, അതേപോലെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടി ഞാൻ തേങ്ങ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ kozhukattakku ഫില്ലിങ് വേണ്ട, അതിന് വേണ്ടിയാണ്. പിന്നെ ഞാൻ മെയിനായിട്ട് ചേർക്കണതാണ് കപ്പലണ്ടിയില്ലേ, കപ്പലണ്ടി വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തേക്കണതാണ്. വല്ലാണ്ട് പൊടിച്ചിട്ടില്ല കേട്ടോ, അന്നൊന്ന് കടിക്കാനും വേണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയാണ്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കുക. ഒരു 3/4 ബൗള് ശർക്കരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനൊരു 5 ഏലക്കായ പൊടിച്ചെടുത്തതാണ്. അതിൻ്റെ ആ തൊലി കളഞ്ഞിട്ട് കുരു പൊടിച്ചതാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുക, നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ കൂടെ തന്നെ നമുക്ക് അര സ്പൂണ് നല്ല ജീരകം വറുത്ത് പൊടിച്ചതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി പോകണ്ട കേട്ടോ, കൂടിയാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും. അപ്പം ഇത്രയും മതി. ഇനി നമുക്ക് ഇതെല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് kozhukkatta ഉണ്ടാക്കാം. കോഴിക്കട്ടാന്നോ ഉണ്ടാന്നൊക്കെ പറയും ഇതിനെ. ഒരേ നാടുകളിൽ ഒരേ പേരുകളല്ലേ, അപ്പം ഉണ്ടാന്നും പറയും. നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിന് ഈ ഒരളവിന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കണ്ടേ, അതിന് വേണ്ടി നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഈ ഫില്ലിങ് നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കുക. നമുക്ക് എത്രത്തോളം വെക്കണം എന്ന് വെച്ചാൽ അധികം വെച്ച് ഇതാവരുത് കേട്ടോ, അപ്പോൾ ഇത് പൊട്ടിപ്പോവും. ഞാനിപ്പോൾ ഒരു 2 സ്പൂൺ വെക്കണുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതേപോലെ ആക്കി കൊടുക്കുക. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിൽ ആ ഫില്ലിങ്ങൊക്കെ വെച്ച് ഇതേപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ 1.5 കപ്പ് പൊടിയിൽ ഞാൻ 8 ഉണ്ടേണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്കിനിത് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ആവി കയറ്റിയെടുക്കാൻ വേണ്ടി ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായി. അതിൻ്റെ ഉള്ളിൽ ഇഡ്ഡലി തട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെയാണ് ഞാൻ വാഴയില വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഓരോന്ന് ആയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വാഴയിലൊക്കെ വാടി വരുമ്പോൾ വാഴ ഇലയുടെ സ്മെല്ലും അതൊക്കെ ആകുമ്പോൾ അതൊരു നല്ല നാടൻ ടേസ്റ്റ് വരും. മുഴുവനായിട്ടും വെച്ച് കൊടുക്കുക. ഞാൻ മുഴുവനായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ പൊടി വാട്ടി കുഴച്ചാക്കണ കാരണം അധികം സമയമൊന്നും വേണ്ട, ഒരു 20 മിനിറ്റ് മതി. ഇത് നമുക്കിത് ആവി കയറി വന്നോളും. അപ്പോൾ അതുവരെയും വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു അരമണിക്കൂറിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കണ്ടോ, ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല മണവും വരുന്നുണ്ട്. നമ്മ ജീരകത്തിൻ്റെ പൊടിയും ഏലക്കായൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പം നല്ലൊരു മണവും വരുന്നുണ്ട്. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു kozhukkatta ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഉപയോഗിക്കാം, ഇത് അതേപോലെ ഈവനിങ് സ്നാക്കായിട്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.